ശ്രീനാരായണ ഗുരു നിരാകരിച്ച കാവി തിരിച്ചു കൊണ്ടുവരുന്നത് ശരിയല്ല എന്ന് പിണറായി വിജയൻ ശിവഗിരി തീർത്ഥാടനത്തിന് കഴിഞ്ഞ ദിവസം വർക്കലയിൽ പറയുകയുണ്ടായി.
എത്ര വലിയ മഹാപാപിയാണ് പിണറായി വിജയൻ. അയ്യപ്പദാസെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ ദിവ്യ സാന്നിധ്യമുള്ള സ്ഥലമാണ് വർക്കല ശിവഗിരി.
അതെ,
അവിടെ ഗുരുദേവൻ്റെ നിർദ്ദേശാനുസരണം നടക്കുന്നതാണ് ശിവഗിരി തീർത്ഥാടനം.
തീർത്ഥാടനം
തീർത്ഥാടന വേളയിൽ വന്നിട്ട് അതിൻ്റെ വേദിയിൽ ശിവഗിരി മഠത്തിൻ്റെ ഇന്നത്തെ മഠാധിപതി ഉൾപ്പെടെയുള്ള ആചാര്യന്മാർ ഇരിക്കുന്ന വേദിയിൽ വന്ന് പിണറായി പച്ചക്കള്ളം പറയുകയാണ്. ഗുരു എന്നാണ് കാവി നിഷേധിച്ചിട്ടുള്ളത്? അയ്യപ്പദാസ് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല. ചുമ്മാ നടത്തുമോ
ഗുരുവിൻ്റെ പേരിൽ കള്ളം പറഞ്ഞാൽ പിണറായി വിജയനെ ഖേദപൂർവ്വം നമുക്ക് മഹാപാപി എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം സത്യം പറയാൻ മാത്രം പഠിപ്പിച്ച ഒരു മാതൃകാ പുരുഷനായിരുന്നു ഗുരുദേവൻ.
ശ്രീനാരായണ ഗുരുദേവൻ
ഗുരുദേവനെ കൂട്ടുപിടിച്ച് കള്ളം പറയുന്നതിലും വലിയ മഹാപാപം വേറെയില്ല. ഞാൻ കരുതുന്നു പിണറായി വിജയൻ്റെ പ്രസംഗങ്ങൾ അദ്ദേഹം സ്വമേധയാ സ്പോണ്ടേനിയസായി പറയുന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി പ്രസംഗങ്ങൾ എഴുതി കൊടുക്കുന്നവരാണ്.
എഴുതി കൊടുത്തിട്ട്, എഴുത്ത് തൊഴിലാളികൾ എഴുതി കൊടുക്കുന്നതാണ്.
അവർ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നത്? ശ്രീനാരായണ ഗുരുവൻ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആദ്യം ആകെ അദ്ദേഹം ഒരു വിദേശത്തേക്ക് മാത്രമേ പോയിട്ടുള്ളൂ. വിദേശ രാജ്യത്ത് ശ്രീലങ്കയിൽ സിലോണിലേക്ക് മാത്രമാണ് പോയത്.
അതെ,
സിലോണിൽ തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുരു പോകുമ്പോൾ അദ്ദേഹം കാവി വസ്ത്രമാണ് ധരിച്ചത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യ പരമ്പരകൾക്ക് അദ്ദേഹം കൊടുത്തിട്ടുള്ളത് കാവി വസ്ത്രമാണ്. അതാണ് ഇന്നും പിന്തുടരുന്നത്. ആകെ ബ്രിട്ടീഷുകാരനായ ഏണസ്റ്റ് ക്ലാർക്ക് എന്ന് പറയുന്ന ഒരാൾ ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചപ്പോൾ, സന്യാസം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് മാത്രമാണ് ഗുരു കാവി വസ്ത്രം കൊടുക്കാതിരിക്കുന്നത്. ഗുരു ധരിച്ചിരുന്നത് വെള്ള വസ്ത്രമായിരുന്നു, പൊതുവിൽ വെള്ള വസ്ത്രമായിരുന്നു. പക്ഷേ കാവി അദ്ദേഹം ഒരിക്കലും നിഷേധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഗുരു നിഷ നിരാകരിച്ചതാണ് കാവി വസ്ത്രമെന്ന് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ വേദിയിൽ സ്വാമി സച്ചിദാനന്ദ എന്ന് പറയുന്ന ശിവഗിരിയുടെ മഠത്തിൻ്റെ മഠ അധ്യക്ഷൻ ഇരിക്കുന്ന വേദിയിൽ സന്യാസിമാരിരിക്കെ പറയുന്നത് അവരെ അപമാനിക്കൽ കൂടിയാണ്. കാരണം അവരൊക്കെ ധരിച്ചിരിക്കുന്ന കാവി വസ്ത്രമാണ്. അപ്പം അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത് കാവി വസ്ത്രം ധരിച്ച് ആ വേദിയിലിരിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാരെ, ശിവഗിരി മഠത്തിൻ്റെ അധ്യക്ഷനെ ഉൾപ്പെടെയുള്ള ആളുകളെ അപമാനിക്കുകയാണ്. അവരെ അവിടെ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് അവരെ അവരെ ഇരുത്തിക്കൊണ്ട് പറയുകയാണ് ഇരുത്തിക്കൊണ്ട് പറയുകയാണ് അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഗുരു പറഞ്ഞിട്ടുള്ള വസ്ത്രമാണ്, വസ്ത്രമല്ല എന്ന് പറഞ്ഞാൽ അവരെ ഇവരുടെ മുന്നിൽ ഇകഴ്ത്താനും അപമാനിക്കാനും വേണ്ടിയിട്ടാണ്.
അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു അവർ ധരിച്ചിരിക്കുന്ന സെയിം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഗുരുവിൻ്റെ പരമ്പരകൾ, ഗുരുവിന് ശേഷമുള്ള എല്ലാ സന്യാസ പരമ്പരയിലും പെട്ടവരും കാവിയാണ് ധരിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
പിണറായിക്ക് എവിടുന്നാണ് ഇതിനൊരു രേഖ കിട്ടിയിട്ടുള്ളത്?
നമ്മൾ ഇതിനു മുമ്പിട്ടുള്ള മഠാധിപന്മാരെല്ലാവരും ശാശ്വതികാനന്ദ സ്വാമി ഒക്കെ.
എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സച്ചിദാനന്ദയെ പോലെയുള്ള ആളുകളാണ് ആ വേദി. സച്ചിദാനന്ദയാണല്ലോ ശിവഗിരി മഠത്തിൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ. അദ്ദേഹം ആ വേദിയിൽ മറുപടി പറയേണ്ടതാണ്. ശിവഗിരി മഠത്തിലെ സന്യാസിമാർക്ക്, മഠാധിപതിക്ക്, അധ്യക്ഷന് ഒക്കെ ഭയമാണോ പിണറായിയെ? ഗുരുവിൻ്റെ പേരിൽ നട്ടാൽ കുരുക്കാത്ത കള്ളം പറയുകയാണ്. ഈ കള്ളം പറഞ്ഞ് അപ്പം പിണറായി കൂട്ടിച്ചേർക്കുന്നതെന്നറിയോ, ഒരു ഒരു മതത്തിൻ്റെ ചിഹ്നമാണ് കാവി, അതുകൊണ്ട് അത് ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറയുന്നത്.
അതെ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതെ അതെ
അപ്പം ഗുരു ഹിന്ദു മതവുമായി ഗുരുവിനൊരു ബന്ധമില്ലായിരുന്നു എന്നല്ലേ പിണറായി പറഞ്ഞു വെക്കുന്നത്? ഗുരു പിന്നെ ഏത് മതമാണ്? അദ്ദേഹം എഴുതിയ ആദ്യത്തെ കൃതിയായ ഗജേന്ദ്ര മോക്ഷം മുതൽ ഗുരുദേവൻ എഴുതിയിട്ടുള്ള കൃതികളെല്ലാം ഹിന്ദു മതവുമായി ഹിന്ദു ദേവതകളെ സ്തുതിക്കുന്ന കൃതികളാണ്, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അരുവിപ്പുറത്തിന് ശേഷം ശ്രീനാരായണ ഗുരുദേവൻ KERALA ത്തിൽ നടത്തിയ പ്രതിഷ്ഠകൾ നോക്കൂ.
അതെ, ശിവന്റെ,
KERALA ത്തിന് പുറത്ത് കുദ്രോളിയിലാണ് മറ്റൊരു ഗുരുദേവൻ്റെ സാന്നിധ്യം, ഗുരുദേവനുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്ഷേത്രമുള്ളത്.
അതെ
ഞാൻ പറയുന്നത് KERALA ത്തിൽ ഉടനീളം ഗുരു നടത്തിയ പ്രതിഷ്ഠകൾ ഹിന്ദു ദൈവങ്ങളാണ്.
അതെ, ഹിന്ദു ദൈവങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും.
ഹിന്ദു ദേവതകളെ അല്ലാതെ ആ എത്ര പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് ഗുരുദേവൻ?
ഒരിക്കലുമില്ല.
എത്ര പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്?
ഗുരുദേവൻ സ്ഥാപിച്ചത്.
ശ്രീ യേശുവിനെയോ മുഹമ്മദ് നബിയെയോ മറ്റാരെങ്കിലും പ്രകീർത്തിച്ച് ഗുരു ഒരു കൃതി എഴുതിയിട്ടുണ്ടോ? ഇങ്ങനെ ജീവിതാവസാനം വരെ ഹിന്ദു വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ജീവിച്ച ആളാണ് ഗുരുദേവൻ.
അതെ അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം ഹിന്ദു മതത്തിലെ അനാചാരങ്ങളെ എതിർത്തിട്ടുണ്ട്. അത് ഒരുപാട് പേര് എതിർത്തിട്ടുണ്ട്.
അതെ അതെ
രാജാറാം മോഹൻ റായ് മുതലുള്ള സാമൂഹിക പരിഷ്കർത്താക്കളെല്ലാം ഹിന്ദു
അതെ. ഒരു വേള ഒരു വേള അദ്ദേഹം ഹിന്ദു മതത്തിൽ നിന്ന് മാറിപ്പോകാൻ പോയ തിരുവനന്തപുരത്ത് ഒരു ദേശത്തെ ആൾക്കാർ നിങ്ങൾ വരണം തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
തിരിച്ചു പിടിച്ചു. അതാണ് അങ്ങനെ കഥയല്ല, ചരിത്രമാണ്.
അങ്ങനെ ഒരു കഥ വരെയുണ്ട്. അതെ അതെ, ആ ചരിത്രമാണ്.
അപ്പോൾ ഹിന്ദു മതം വിട്ടുപോവുക എന്നതല്ല, ഈ അനാചാരങ്ങളെ അല്ലെങ്കിൽ അസമത്വങ്ങളെ ഒഴിവാക്കാനുള്ള മാർഗമൊന്ന് കൃത്യമായി അറിയാവുന്ന ആളായിരുന്നു ഗുരു.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം. ആ ആയിരുന്നു ആയിരുന്നു.
ഗുരുവിനോട് ജാതി ചോദിച്ചപ്പോൾ ചോദിച്ച ആളോട് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നാണ് ചോദിച്ചത്.
അന്ന് തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. അതെ അതെ,
കണ്ടിട്ട് മനസ്സി കണ്ടിട്ട് മനസ്സിലാവാത്ത ആൾ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാകും എന്ന് ചോദിച്ച ആളാണ് ഗുരു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ഗുരു പ്രതിഷ്ഠ നടത്തി വന്നപ്പോൾ സമുദായ പ്രമാണിമാർ ചോദിച്ചത്, സവർണ ജാതിക്കാർ ചോദിച്ചത്, സോ നിങ്ങൾ എന്താണ് ഇങ്ങനെ പ്രതിഷ്ഠ നടത്തിയെന്ന് ചോദിച്ചപ്പോൾ അത് ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്നുള്ള ഒരു തെറ്റായ പ്രചരണമുണ്ട്. ഗുരു അങ്ങനെയല്ല പറഞ്ഞത്, നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്, അങ്ങനെയാണ് പറഞ്ഞത്.
നമ്മുടെ നമ്മുടെ ശിവനെ. അതെ അതെ അതെ
അപ്പോൾ ഗുരുദേവൻ നടത്തിയിട്ടുള്ള പ്രതിഷ്ഠകളൊക്കെ ഹിന്ദു വിശ്വാസപ്രകാരമാണ്.
അതെ.
എന്തിന് നമ്മുടെ ഉല്ലലയിലും ഓങ്കാര ഓങ്കാരേശ്വരത്ത് ഒക്കെ അദ്ദേഹം കണ്ണാടി, കളവങ്കുടത്തും ഒക്കെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.
അതെ, കണ്ണാടി പ്രതിഷ്ഠ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണ്ണാടി പ്രതിഷ്ഠ ഗുരുദേവൻ നടത്തിയ കണ്ണാടി പ്രതിഷ്ഠകൾ വളരെ ചരിത്രമാണ്.
അതെ, ചരിത്രത്തിൽ പറയുന്ന പ്രത്യേകതയുള്ളതാണ്.
ദീപം ദീപം ദീപവും പ്രഭയും നട പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, കണ്ണാടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
പക്ഷേ കണ്ണാടി പ്രതിഷ്ഠയിൽ അദ്ദേഹം എഴുതിയത് ഓം എന്നാണ്.
ഉം ഉം അതെ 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 അതെ.
ഓം എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽ ഉപയോഗിക്കുന്ന ഒരു പ്രണവമന്ത്രമല്ലാതെ, പ്രണവമന്ത്രമാണല്ലോ ഓം, അതല്ലാതെ വേറെ ഏത് മന്ത മതത്തെയാണ് ഓം റെപ്രസെൻ്റ് ചെയ്യുന്നത്?
ഓം, തീർച്ചയായിട്ടും.
സ്വജീവിതമുടനീളം ഹിന്ദു ജീവിതചര്യ തുടർന്ന ഒരാളാണ് ഗുരുദേവൻ. ശിവഗിരിയിൽ അദ്ദേഹം പ്രതിഷ്ഠിച്ചത് ശാരദാദേവിയാണ്, അല്ലാതെ കന്യാമറിയത്തിനെയല്ല.
അതെ.
അപ്പോൾ ഗുരുദേവൻ എവിടെയാണ് ഹിന്ദു മതത്തിൽ നിന്ന് വേറിട്ട് നിന്നത്? ഇത് വളരെ ആധികാരികമായ പഠനത്തിനൊക്കെ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. KERALA ത്തിലെ ഒരു പറ്റം ആളുകൾ ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു അല്ലായിരുന്നുവെന്നും അത് ഹിന്ദു മതത്തിനെതിരായിരുന്നു, അദ്ദേഹം ഹിന്ദു മതത്തെ തള്ളി പറഞ്ഞുവെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വിപ്ലവകാരി സഖാവ് ഗുരുദേവനാക്കാൻ നടക്കുന്ന ആളുകളുടെ പുതിയ അജണ്ടയാണ് പിണറായി വിജയൻ ഇന്നലെ ശിവഗിരിയിൽ നടത്തിയത്. ആ പറയൂ.
ഈ അടുത്ത കുറച്ച് കാലങ്ങളായി ഇദ്ദേഹത്തിന് ഒരു പരിപാടികൾക്കും അദ്ദേഹത്തെ വിളിച്ചിരുന്നതല്ലോ.
അല്ല, അതൊക്കെ അവർക്ക് ആരെ വിളിക്കണമെന്നൊക്കെ അവർ തീരുമാനിക്കട്ടെ. പക്ഷേ പക്ഷേ ഗുരു ഇപ്പോൾ പിണറായി മറ്റെന്ന് പറഞ്ഞല്ലോ, പിണറായി ഇരുത്തിക്കൊണ്ട് എത്രയോ കാലമായി ശ്രീനാരായണ ഗുരുദേവനിൽ വിശ്വസിക്കുന്ന ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
അല്ല, ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ.
സകല മതങ്ങൾക്കും ഒരേപോലെ അംഗീകരിക്കാവുന്ന ഒന്നാണ് ദൈവദശകം.
ദൈവദശകം, അതെ, കാത്തുകൊള്ളുക കൈവിടാതെ ഇങ്ങനെ ഞങ്ങളെ വായിക്കാം, പറയാം, ചൊല്ലാവുന്ന തീർച്ചയായിട്ടും ഗീതമാണ്.
ദൈവമേ കാത്തുകൊള്ളുക എന്ന് പറയുന്ന ദൈവ ഒരു ഏത് മതത്തിൽപ്പെട്ട ആളുകൾക്കും ഒരാക്ഷേപവുമില്ലാതെ ചൊല്ലാനും പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്ന ഗാനമാണ്, ഒരു ഗീതമാണ് ദൈവദശകം.
അതെ,
ഈ ദൈവദശകം KERALA ത്തിൻ്റെ സംസ്ഥാന ഗാനമാക്കണമെന്ന് എത്രയോ കാലമായി ഈ ശിവഗിരി മഠവും എസ് എൻ ഡി പി ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്.
ഇന്നലെയും പറഞ്ഞു,
KERALA ത്തിൻ്റെ സംസ്ഥാന ഗാനമായി മനോന്മണിയം സുന്ദരംപിള്ളയുടെ ഗാനം തമിഴ്നാട് സ്വീകരിച്ചതുപോലെ KERALA ത്തിൻ്റെ സംസ്ഥാന ഗാന ഗാനമായി ദൈവദശകം ഏറ്റെടുക്കണം എന്ന് എത്രയോ കാലമായി ആവശ്യപ്പെടുന്നുണ്ട്.
ഇന്നലെ അദ്ദേഹം മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ തന്നെ പറഞ്ഞു, അതിനൊന്നും പറയില്ല.
മുഖ്യമന്ത്രിക്ക് അതിനെക്കുറിച്ച് മറുപടിയില്ല. എന്തിന്?
അതെ
വളരെ നിർണായകമായ മറ്റൊരു കാര്യം കൊണ്ട് സച്ചിദാനന്ദ പറഞ്ഞു. അതായത് സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, KERALA ത്തിലെ ക്ഷേത്രങ്ങളിൽ തന്ത്രവിദ്യ പഠിച്ച ആർക്കും പൂജാരിമാരാവാം.
അതെ
അപ്പോൾ അത് ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ബാധകമാണ്. ശബരിമലയിൽ പക്ഷേ ഇപ്പോഴും മേൽശാന്തിയാവാൻ നിയമിക്കുന്നത് അപേക്ഷ ക്ഷണിക്കുന്ന മലയാള ബ്രാഹ്മണരിൽ നിന്ന് മാത്രമാണ്.
അതെ,
എന്തുകൊണ്ടാണ് അതൊന്നും നടപ്പാക്കാൻ സുപ്രീം കോടതി വിധിയുണ്ട്, അതൊന്നും നടപ്പാക്കാൻ പിണറായിക്ക് പറ്റില്ല. ഇതേക്കുറിച്ച് ശിവഗിരി മഠത്തിലെ മഠാധിപതി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞാൽ അതിന് മറുപടിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത് കാവി കാവി കണ്ടാൽ വിരലെടുക്കുകയാണ്.
ആ ഒരു പേര് മാത്രം പറഞ്ഞുകൊണ്ട്
അല്ല, വേറൊരു വലിയ വൈരുദ്ധ്യമുണ്ട് അയ്യപ്പദാസെ. ഇപ്പോൾ സമീപകാലത്താണ് KERALA സർക്കാർ KERALA ത്തിലെ ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്.
ആ ഇപ്പോൾ അടുത്തിടയ്ക്ക് തന്നെ
ഇപ്പോൾ കാവിക്കൊടി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ഒരു പ്രതീകമാണ്. പിണറായി ഇന്നലെ പറഞ്ഞിരിക്കുന്നു കാവി ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടതാണ്, ഒരു മതവുമായി ബന്ധപ്പെട്ട നിറമായതുകൊണ്ട് അത് ഉപേക്ഷിക്കണമെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടെന്നുള്ള കള്ളം പറയുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, ഒരു മതവുമായി ബന്ധപ്പെട്ട നിറമാണ് കാവി.
അതെ
അങ്ങനെ ഉണ്ട് ഹിന്ദു ക്ഷേത്രങ്ങളിൽ, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിൽ കാവിയല്ലേ വെക്കേണ്ടത്? അത് പറ്റില്ല.
തീർച്ചയായിട്ടും
എന്തൊരു വൈരുദ്ധ്യമാണ്. കാവി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ, KERALA ത്തിലെ ഹിന്ദുക്കൾ മുഴുവൻ, അല്ലെ ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുഴുവൻ ആർ എസ് എസ്സുകാരാണെന്നായിരിക്കും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ കാവി ഹിന്ദുക്കളുടെ നിറമാണ്, അമ്പലങ്ങളിൽ കാവി പാടില്ല. ഇപ്പോൾ അഭിനവ ഗുരുവായിട്ട്, ഗുരുദേവൻ്റെയും ഗുരുവായി, അല്ലെങ്കിൽ ഗുരുദേവനേക്കാളും വലിയ, ഗുരുദേവൻ്റെ ഏറ്റവും വലിയ വ്യാഖ്യാനം നടത്തുന്ന ആളായി പിണറായി വിജയൻ ഇങ്ങനെ മാറുന്നൊന്നും ഭൂഷണമല്ല.
ഒരിക്കലും. അതെ അതെ, അല്ല അദ്ദേഹം
കാരണം അദ്ദേഹം ഈ ഈ ശ്രീനാരായണ വിശ്വാസി ആണ് ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറയപ്പെടുന്നു അങ്ങനെയൊക്കെ പറയപ്പെടുന്നു അങ്ങനെയാണ് കെട്ടുകഴുവി.
അല്ല ആ കുടുംബത്തിൽപ്പെട്ട ഒരാളാണെന്നാണ് കേട്ട് കേൾവി. അതെ, അങ്ങനെ കേട്ട് കേൾവിയുണ്ട്. അതെ അതെ, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
ആ പക്ഷേ അദ്ദേഹത്തിന് ചെത്തുകാരൻ്റെ മകനാണ്, അതിലെനിക്ക് അഭിമാനമുണ്ടെന്നൊക്കെ പറയുന്ന ആളാണ് ആളാണ് പക്ഷേ അദ്ദേഹം ഗുരുദേവനെ കൂട്ടുപിടിച്ച് പച്ചക്കള്ളം പറയുന്നത് ഒരു ഗുരുനിന്ദയിൽ കുറഞ്ഞ ഒന്നുമല്ല.
അതെ അതെ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അതെ, അല്ല ഒരിക്കലും, അതെ തീർച്ചയായിട്ടും അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഏതായാലും നമ്മൾ ആദ്യം ചർച്ചയിൽ പറഞ്ഞ പോലെ ശിവഗിരി മഠത്തിലെ സന്യാസിമാർ വേദിയിലിരിക്കുന്നു, ആയിരക്കണക്കിന് ആളുകൾ കാഴ്ചക്കാരായിട്ടുണ്ടായത്.
അതെ, അതേ വേദിയിൽ അവർ ധരിച്ചിരിക്കുന്ന അവർ ധരിച്ചിരിക്കുന്ന അതെ അതെ,
അവരുടെ മുന്നിൽ നിന്ന് പറയുകയാണ് ഗുരു നിരാകരിച്ച കാവി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം തടയപ്പെടേണ്ടതാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് പറഞ്ഞാൽ ഈ സന്യാസിമാരെ ജനങ്ങളുടെ മുന്നിൽ ഒരു വിചാരണയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്.
ഇത് മറ്റാർക്കോ വേണ്ടി സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നില്ലേ?
ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്നുണ്ടല്ലോ ഗുരു.
അതെ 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 അതെ, ഓ അതിനെ ഊട്ടി ഉറപ്പിക്കാൻ.
അപ്പോൾ ഏകദൈവ വിശ്വാസത്തെ ആണ് ഗുരു സാക്ഷ്യം പറഞ്ഞതാണ് എന്നുള്ള വ്യാഖ്യാനം നാളെ പുതിയ പിണറായിമാർ പുതിയ സി പി എമ്മുകാർ വ്യാഖ്യാനിച്ച് വരും.
ഓ അഭിനവ
എന്നിട്ട് ഗുരു പറഞ്ഞത് ഏകദൈവമാണ്, ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വേറൊരു മതമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകൂ എന്ന് പറയുന്ന തരത്തിലേക്ക് ഇവരൊക്കെ മാറുമായിരിക്കും. ഏതായാലും വളരെ സങ്കടകരമാണ്. ഗുരുദേവൻ്റെ സാന്നിധ്യമുള്ള, ഗുരുദേവൻ്റെ ആത്മാവ് ഒരു ഇളങ്കാറ്റായി തഴുകിക്കൊണ്ടിരിക്കുന്ന ശിവഗിരിക്കുന്നിൽ ചെന്നിട്ട് അവിടുത്തെ സന്യാസി ശ്രേഷ്ഠന്മാരിരിക്കുന്ന വേദിയിൽ ആയിരക്കണക്കിന് ഗുരുദേവ ഭക്തന്മാരെ സാക്ഷി നിർത്തി ഗുരുദേവൻ്റെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞ് ഗുരുനിന്ദ നടത്തുന്നത് പിണറായി വിജയന് ഭൂഷണമല്ല. പ്രതികരിക്കാൻ ഗുരു ശിവഗിരി മഠത്തിലെ ആരുമില്ല, എസ് എൻ ഡി പി യോഗത്തിലെ ആരുമില്ല. ഇതാണ് ഈ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു അപജയം. ഒരുപക്ഷെ KERALA ത്തിലെ ശ്രീനാരായണ വിശ്വാസികളായിട്ടുള്ള, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഒരു യോഗീശ്വരനായി അംഗീകരിക്കുന്ന ഒരു സമുദായത്തിൽ നിന്ന് പുറത്തുള്ള ഒരുപാട് ആളുകളുണ്ട്.
അതെ, അവരാരും അല്ലല്ലോ പറഞ്ഞത്, ഇദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നു തെറ്റുകാരൻ.
ഈഴവ സമുദായത്തിൻ്റെ മാത്രമൊന്നുമില്ല ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവനെ ഒരുപക്ഷെ ഈശ്വരതുല്യനായി, ഒരു ഗുരുവായി, യോഗിയായി, മഹർഷിയായി ആദരിച്ച് ബഹുമാനിച്ച് പൂവിടുന്നത് ഈഴവ സമുദായത്തിന് പുറത്തുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപക്ഷെ അവരാരെങ്കിലും നാളെ നാളെ മറുപടിയുമായിട്ട് വരുമായിരിക്കും. പിണറായി വിജയൻ സത്യത്തിൽ KERALA ത്തിലെ ശ്രീനാരായണ സമൂഹത്തോട് മാപ്പ് പറയേണ്ട ഒരു വലിയ പാപമാണ് ഇന്നലെ ശിവഗിരിയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ചെയ്തിരിക്കുന്നത്.
അത്തരത്തിലൊരു ഇതാണ് അദ്ദേഹം അവിടെ
ഏതായാലും ഇത് ഇതാരെങ്കിലുമൊക്കെ ഗുരുദേവനിൽ വിശ്വാസമുള്ള ആരെങ്കിലുമൊക്കെ ഇതിന് മറുപടി പറഞ്ഞ് വരുമെന്ന് നമുക്ക് കരുതാം.
ചർച്ച ചെയ്യും, ഇതൊരു ഇത് ചർച്ച ചെയ്യുമെന്ന് നമുക്ക് കരുതാം.
കേവലം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്തിനേയും വളച്ചൊടിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് വൈതാളിക ശ്രമത്തിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്നലെ ശിവഗിരിയിൽ കണ്ടത്.
തീർച്ചയായിട്ടും രാഷ്ട്രീയ ലാഭം ഈ കണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.